ും പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഭയങ്കര വിഷമമുണ്ട് സൂചാൻ്റെ സാന്നിധ്യം ഇല്ലാത്തത് അതിപ്പോൾ വിധിയൊന്നുമല്ല നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല പിന്നെ അതിലേറെ സന്തോഷം ഒരു നല്ല വീട് കിട്ടുന്നു വളരെ സന്തോഷം ഇതിലിപ്പോൾ പിന്നെ പ്രവർത്തിച്ച് എല്ലാവർക്കും പേര് പറഞ്ഞു പറയുന്നില്ല എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി ആഗ്രഹം ആഗ്രഹമല്ല എന്നൊരു വലിയ ഒരു സ്വപ്നമായിരുന്നു സൂചാൻ്റെ ഒരു വീട് ഒരു സ്വന്തമായിട്ടൊരു വീട്ടിൽ കിടന്നുറങ്ങണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു

ഒരു ഒരു വീട് വീട് നമ്മൾ പണ്ട് അഡ്വാൻസ് കൊടുത്തായിരുന്നു. അപ്പോഴാണ് കൊറോണ വന്നത് കൂടി അഡ്വാൻസും നമ്മുടെ കയ്യിൽ നിന്ന് പോയി ആടെ ആൾക്ക് ആയി. സാമ്പത്തിക പ്രശ്നവും കാര്യങ്ങളൊക്കെ സുധിച്ചേടൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ സൂചാടന ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കാരണം ആത്മാവിൽ സത്യം ഉണ്ടെന്നും ചിലർ വിശ്വസിക്കുന്നില്ല പക്ഷേ എൻ്റെ അനുഭവം വെച്ചിട്ട് സൂചനടനുണ്ട് ഇവിടെ എവിടെയൊക്കെ നിന്ന് കാണുന്നുണ്ട് സന്തോഷിക്കുന്നുണ്ട് ഹാപ്പിയാണ് അവരുടെ കുഞ്ഞുങ്ങളല്ല അവർക്ക് ഹാപ്പിയായിട്ട് നിൽക്കണം തീർച്ചയായിട്ടും വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണം മക്കൾ മക്കളുടെ കാര്യങ്ങൾക്കൊക്കെ സർക്കാർ ഒന്ന് മരിച്ച സമയത്ത് ഇങ്ങനെ പറഞ്ഞു പക്ഷെ അത് നമുക്ക് വെറുതെ പറ്റില്ലല്ലോ നമ്മൾ എംപ്ലോയ്മെൻറ്റ് വഴിയാണ് ചെയ്യണത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു